നമസ്കാരം. ഗാനഗന്ധർവൻ KJ യേശുദാസിന് ഏറ്റവും വെല്ലുവിളി ഉയർത്തിയ ഗാനം ഏതാണ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അങ്ങനെയൊരു ഗാനമുണ്ടോ എന്നാവും നിങ്ങൾ തിരിച്ചു ചോദിക്കുക. എന്നാൽ താൻസൻ എന്ന ഹിന്ദി ചിത്രത്തിലെ ഷഡജനെ പായ എന്ന ഗാനമാണ് തനിക്ക് ഏറ്റവും വെല്ലുവിളി ഉയർത്തിയത് എന്ന് യേശുദാസ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ സിനിമ പുറത്തിറങ്ങിയിട്ടില്ല. വിവിധ രാഗങ്ങളിൽ രവീന്ദ്ര ജെയിൻ ഒരുക്കിയ ഗാനമാണ് ഷഡജനെ പായ. അത്രത്തോളം വെല്ലുവിളി ഉയർത്തിയ മറ്റൊരു ഗാനവുമില്ലെന്ന് യേശുദാസ് പറയുന്നു. ചിട്ടപ്പെടുത്തിയതിനു പുറമെ പാട്ടെഴുതിയതും രവീന്ദ്ര ജെയിനാണ്. 13 മിനിറ്റ് ദൈർഘ്യമുള്ള ആ പാട്ട് പഠിക്കാനും റിഹേഴ്സലിനുമായി യേശുദാസ് 6 ദിവസമാണ് എടുത്തത്. പാട്ട് പാടി റെക്കോർഡ് ചെയ്ത ശേഷം പനി പിടിച്ച് കിടപ്പായ കാര്യവും യേശുദാസ് പറഞ്ഞിരുന്നു. അക്ബറിന്റെ സദസ്സിലെ സംഗീതജ്ഞനും ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ സാമ്രാട്ടുമായ താൻസന്റെ ജീവിതം ആസ്പദമാക്കി 80കളിൽ പുറത്തിറങ്ങാനിരുന്ന ചിത്രമാണ് താൻസൻ. ആ സിനിമ ഇറങ്ങാതെ പോയത് വലിയ നിരാശയാണ് യേശുദാസിന് സമ്മാനിച്ചത്. താൻസന്റെ ജീവിതകഥ പറഞ്ഞ വേറെയും ചിത്രങ്ങൾ ഹിന്ദിയിൽ പുറത്തിറങ്ങിയിരുന്നു. 1943 പുറത്തിറങ്ങിയ താൻസനിൽ KL സൈഗാളാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. 1962 പുറത്തിറങ്ങിയ സംഗീത് സാമ്രാട്ട് താൻസൻ എന്ന സിനിമയിലാകട്ടെ ഭരത് ഭൂഷണാണ് താൻസനായി എത്തിയത്. ഷഡജനെ പായ എന്ന പാട്ടിന്റെ പ്രേരണയിൽ ഏതാണ്ട് 9 വർഷത്തിനു ശേഷം യേശുദാസ് പറഞ്ഞിട്ടാണ് രവീന്ദ്രൻ മാഷ് his highness അബ്ദുള്ളയിലെ ദേവസഭാതലം എന്ന പാട്ട് ചിട്ടപ്പെടുത്തിയതത്രേ. malayalam ത്തിൽ ഏറെ വെല്ലുവിളിയുയർത്തിയ പാട്ടുകൾ തനിക്കായി ചിട്ടപ്പെടുത്തിയത് രവീന്ദ്രൻ മാഷായിരുന്നുവെന്നും അഭിമുഖങ്ങളിൽ ഗാനഗന്ധർവൻ തുറന്നു പറഞ്ഞിരുന്നു. ഇന്ത്യൻ സംഗീത ചരിത്രത്തിലെ തന്നെ അത്യപൂർവമായ രാഗമാലികയാണ് his highness അബ്ദുള്ളയിലെ ദേവസഭാതലം. രചനയിലും സംഗീതത്തിലും ആലാപനത്തിലുമൊക്കെ പറയാൻ സവിശേഷതകളുമേറെ. അതുകൊണ്ട് തന്നെ സിനിമാ സംഗീതത്തിന് malayalam നൽകിയ വലിയ സംഭാവനകളിൽ ഒന്നാണ് കൈതപ്രം രവീന്ദ്രൻ കൂട്ടുകെട്ടിൽ പിറന്ന ദേവസഭാതലം. അർത്ഥസമ്പുഷ്ടമായ വരികൾ, വ്യത്യസ്ത രാഗങ്ങളുടെ ചേർച്ച കൊണ്ട് അതിശയിപ്പിക്കുന്ന സംഗീതം, അലിയിച്ചു ചേർക്കുന്ന ആസ്വാദ്യമായ ആലാപനം, ഇതൊക്കെ കൊണ്ടാകാം പകരം വയ്ക്കാനില്ലാത്ത ഗാനമായി ദേവസഭാതലം മാറുന്നത്. സിബി മലയിൽ ലോഹിതദാസ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ his highness Abdulla എന്ന സിനിമയുടെ ഏറ്റവും വലിയ സവിശേഷതകളിലൊന്ന് സംഗീതം തന്നെയായിരുന്നു. ശാസ്ത്രീയ അടിത്തറയിൽ ഒരുങ്ങിയ ചിത്രത്തിലെ ഗാനങ്ങൾ കാലത്തെയും അതിജീവിച്ചുവെന്നത് ചരിത്രം. ദേവസഭാതലം ഇന്ത്യയിലെ മുഴുവൻ സംഗീത പ്രേമികൾക്കിടയിലും ചർച്ചയായി. വ്യത്യസ്ത സംഗീത ശ്രേണികളെ അളവ് തെറ്റാതെ ചേർത്തുവച്ചതും അതിലേക്ക് വാദ്യമേളങ്ങളെ അലിയിച്ചു വച്ചതും പലർക്കും പുത്തൻ അനുഭവമായി. രവീന്ദ്രൻ മാഷിന്റെ എക്കാലത്തെയും ക്ലാസിക് ഗാനമായി ഇന്നും മലയാളി അതിനെ വാഴ്ത്തുന്നു. യേശുദാസ്, രവീന്ദ്രൻ മാഷ്, ശരത് എന്നിവർ ചേർന്നാണ് ഈ ഗാനം ആലപിച്ചത്. കൈതപ്രത്തിന്റെ പ്രതിഭാവിലാസത്തിന്റെ പ്രകാശം തുളുമ്പുന്ന ഗാനവുമാണിത്. സംഗീതമാകുന്ന സാഗരത്തിന്റെ തീരത്ത് പകച്ചു നിൽക്കുന്ന കുട്ടിയാണ് താനെന്ന് mohanlal ഇന്റെ കഥാപാത്രമായ അനന്തൻ താഴ്മയായി പറഞ്ഞിട്ടും സംഗീതജ്ഞനായ പത്മശ്രീ രാമനാട്ടുകര അനന്തൻ നമ്പൂതിരിപ്പാട് വിട്ടുകൊടുക്കുന്ന ഭാവമില്ല. പാടിയൊന്ന് ഏറ്റുമുട്ടാൻ തന്നെയാണ് അനന്തൻ നമ്പൂതിരിപ്പാടിന്റെ വരവും. മത്സര സ്വഭാവത്തിലുള്ള ഈ പാട്ടിനെക്കുറിച്ച് കൈതപ്രത്തിനോടും രവീന്ദ്രൻ മാഷിനോടും വിവരിക്കുന്നത് ലോഹിതദാസാണ്. രണ്ടുപേരും മത്സരിച്ചു പാടുന്നൊരു പാട്ടാകണമിതെന്ന് സിബി ലോഹിതദാസും ഒരേ ശബ്ദത്തിൽ പറഞ്ഞതോടെ ഇത് വേറിട്ടൊരു പരീക്ഷണമാകണമെന്ന ആശയം കൈതപ്രവും മുന്നോട്ട് വച്ചു. മുംബൈയിൽ നിന്ന് വന്ന അനന്തനിൽ ഹിന്ദുസ്ഥാനിയും അനന്തൻ നമ്പൂതിരിപ്പാടിൽ കർണാട്ടിക് സംഗീതവും ചേർത്തു വയ്ക്കാം എന്ന തീരുമാനവുമെടുത്തു. അങ്ങനെയെങ്കിൽ ആദ്യം വരികൾ വരട്ടെ എന്നായി രവീന്ദ്രൻ മാഷ്. ഏറ്റവും വേഗത്തിൽ പാട്ടെഴുതി അതിശയിപ്പിക്കുന്ന ഗാനരചയിതാവാണ് കൈതപ്രം. എന്നാൽ തന്റെ പാട്ടെഴുത്ത് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സമയമെടുത്തെഴുതിയ ഗാനം ദേവസഭാതലമാണെന്ന് കൈതപ്രം പറയുന്നു. ചെന്നൈയിലെ പ്രാരംഭ ചർച്ചകൾക്കു ശേഷം തിരികെ ഞാൻ നാട്ടിലേക്കെത്തി. പാട്ടിന്റെ ഒരു രൂപരേഖ മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും അതൊന്നുകൂടി എഴുതി മിനുക്കണം എന്നായിരുന്നു എന്റെ മനസ്സിൽ. മറ്റു ഗാനങ്ങൾ പോലെ ലളിതമായി എഴുതിപ്പോകാൻ കഴിയുന്ന സന്ദർഭമല്ലല്ലോ അത്. അതുകൊണ്ട് തന്നെയാണ് സമയമെടുത്ത് എഴുതാം എന്ന തീരുമാനത്തിൽ എത്തിയത്. സംഗീത പ്രാധാന്യമുള്ള സിനിമയാണെന്നറിഞ്ഞത് മുതൽ യേശുദാസും ഞങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. ഇതിനിടയിൽ തലശ്ശേരിയിൽ ഒരു കച്ചേരിക്കെത്തിയപ്പോൾ ദാസേട്ടൻ എന്നെ വിളിച്ചു. എഴുതിയത് വായിക്കാനുള്ള ആവേശമായിരുന്നു ആ മനസ്സിൽ. അന്ന് ഈ പാട്ടിനെക്കുറിച്ച് ഞങ്ങൾ കുറെ ചർച്ച ചെയ്തു. പിന്നെ പ്രശസ്ത സംഗീതജ്ഞൻ TV Gopalakrishnan സാറിനോടും ചില സംശയങ്ങൾ ചോദിച്ചിരുന്നു. അത്രയേറെ മുന്നൊരുക്കം വേണ്ടി വന്നു ആ ഗാനത്തിന്. പാട്ടെഴുതി രവിയേട്ടന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് വലിയ ആവേശമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതിഭ നിറഞ്ഞു നിൽക്കുന്ന ഗാനമല്ലേ അത്. സിബിയും ലോഹിയുമൊക്കെ പ്രതീക്ഷിച്ചതും ഇതുതന്നെയായിരുന്നു. എല്ലാ സ്വരങ്ങളും പ്രകൃതിയിൽ നിന്നുണ്ടായതാണല്ലോ. ആ പാട്ടിന്റെ വരികളിലും പറയുന്നത് അത് തന്നെയാണ്. രണ്ടുപേരും മത്സരിച്ച് പാടുമ്പോഴും സന്തോഷത്തോടെയാണല്ലോ അവർ പിരിയുന്നത്. അവസാന ഭാഗത്ത് പാടുന്നതും അത് തന്നെയാണ്. എല്ലാ സംഗീതവും ഒന്നാണ്, ആനന്ദമാണ് സംഗീതം. ആ പാട്ടിൽ അഭിനയിക്കാനൊരു ഭാഗ്യം എനിക്കും കിട്ടി. ദിവസങ്ങളോളം എടുത്താണ് അത് ചിത്രീകരിച്ചത്. Mohanlal പാട്ട് നന്നായി മനസ്സിലാക്കിയ ശേഷമാണ് ക്യാമറയ്ക്ക് മുന്നിലേക്കെത്തിയത്. അതിനെത്ര മനോഹരമായാണ് അദ്ദേഹം ചുണ്ടനക്കിയിരിക്കുന്നതെന്നും കൈതപ്രം പറഞ്ഞു.